നമസ്കാരം. കോതമംഗലത്ത് സോന എൽദോസ് എന്ന 23-കാരിയായ TTI വിദ്യാർത്ഥിനിയായ ക്രിസ്ത്യൻ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ഞാൻ ഈ ക്രിസ്ത്യൻ പെൺകുട്ടി എന്ന് എടുത്തു പറയാനുള്ള കാരണമുണ്ട്, അത് വഴിയെ നിങ്ങൾക്ക് മനസ്സിലാകും. എന്തുകൊണ്ടാണ് സോന ആത്മഹത്യ ചെയ്തത് എന്ന് ചോദിച്ചാൽ, അവളുടെ കാമുകനായ റമീസ് അവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി പൂട്ടിയിട്ട് അതിക്രൂരമായി മർദ്ദിച്ചു. ഈ റമീസിനെതിരെയും അവൻ്റെ വീട്ടുകാർക്കെതിരെയും വളരെ രൂക്ഷമായ തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തി ഒരു കത്ത് എഴുതി വെച്ചതിനു ശേഷമാണ് ഈ സോന അവളുടെ വീട്ടിൽ തൂങ്ങി മരിച്ചത്. എന്തിനാണ് സോന തൂങ്ങി മരിച്ചത്? റമീസും സോനയും പ്രണയത്തിലായിരുന്നു. അവളെ മതം മാറാൻ അവൻ നിർബന്ധിച്ചു. ഈ വിവാഹം ആലോചിച്ച് വന്നപ്പോൾ തന്നെ മതം മാറണം എന്നുള്ളൊരു നിബന്ധന അവൻ മുന്നോട്ട് വെച്ചതായും ഈ കുടുംബം, ഈ ക്രിസ്ത്യൻ കുടുംബം അത് സമ്മതിച്ചതായും ഒക്കെ ഈ കുട്ടിയുടെ സഹോദരൻ തന്നെ പറയുന്നുണ്ട്. അതിനുശേഷം ഈ പെൺകുട്ടിയുടെ അച്ഛൻ 3 മാസങ്ങൾക്ക് മുൻപ് മരിക്കുന്നു. അച്ഛൻ മരിച്ചിട്ട് 3 മാസമല്ലേ ആയുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം വിവാഹം നടത്താമെന്ന് പറയുന്നു. ഇതിനിടെ ഈ റമീസ് അനാശാസ്യത്തിന് ലോഡ്ജിൽ വെച്ച് പിടികൂടുന്നു റമീസിനെ. എന്നിട്ടും ഈ പെൺകുട്ടി അവനെ സ്നേഹിച്ചു എന്നുള്ളതാണ്. റമീസ് ഇത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടാക്കിയപ്പോഴും നാട്ടുകാരൊക്കെ അറിഞ്ഞ് നാണക്കേടായതുകൊണ്ട് രജിസ്റ്റർ മാരേജായിട്ട് നടത്താമെന്ന് ഈ സോന പറഞ്ഞിരുന്നു. ഇതിനിടയിലാണ് ഈ പെൺകുട്ടിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചത്. അതായത് മതം മാറണമെന്ന് പറഞ്ഞിട്ടായിരുന്നു മർദ്ദനം. അതൊരു വശം, അതവിടെ നിൽക്കട്ടെ. ഇതോടൊപ്പം കൂട്ടി വായിക്കാനുള്ളത് കഴിഞ്ഞ 1-2 വർഷങ്ങൾക്ക് മുൻപ് PC George നടത്തിയ ഒരു പരാമർശമാണ്. കോതമംഗലവും ഈരാറ്റുപേട്ടയും തമ്മിൽ ഒരുപാട് ദൂര വ്യത്യാസമൊന്നുമില്ല. PC George പറഞ്ഞത്, കഴിഞ്ഞ 2 വർഷങ്ങൾക്കിടയിൽ ഈരാറ്റുപേട്ട മേഖലയിൽ നിന്ന് മാത്രം 200-ലധികം പെൺകുട്ടികളെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട യുവാക്കൾ പ്രണയം നടിച്ച് വിവാഹം കഴിച്ച് മതം മാറ്റി എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞ കാര്യം. PC ജോർജിന്റെ വാദത്തെ ശരിവെക്കുന്ന ഒരു സംഭവമാണ് നടന്നത്. അതിനുശേഷം നമുക്കറിയാം, കാലാകാലങ്ങളെ അവിടെ PC George വിജയിച്ചു വരുന്ന ഒരാളാണ്. അദ്ദേഹം അവിടെ ജാതി മത ഭേദമന്യേ എല്ലാ വീടുകളിലും ഒരു കാരണവരെ പോലെ അല്ലെങ്കിൽ ആ വീട്ടിലെ അംഗത്തെ പോലെ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ആ നാട്ടുകാർക്കെല്ലാം ഇഷ്ടമാണ്. പക്ഷേ ഈ ഒരു പരാമർശം നടത്തിയതിനു ശേഷം സ്വന്തം നാട്ടിൽ അദ്ദേഹത്തിന് വോട്ട് ചോദിക്കാൻ പോലും സമ്മതിക്കാത്ത തരത്തിൽ അദ്ദേഹത്തിനെ കൂകി ഓടിച്ചു വിട്ടു. ആ കാഴ്ചയും നമ്മൾ കണ്ടതാണ്. അതിനുശേഷം PC George തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. അതിനുശേഷം ഈ PC ജോർജിനെ വേട്ടയാടുന്നത് സമൂഹ മാധ്യമത്തിലൂടെയും അദ്ദേഹം ഏതെങ്കിലും പൊതുവേദികളിൽ നടത്തുന്ന പ്രസംഗത്തിലെ ചില ഭാഗങ്ങൾ അടർത്തിയെടുത്തുകൊണ്ട് അത് വർഗീയ പരാമർശമുണ്ടാക്കുന്നതാണെന്നും മറ്റും പറഞ്ഞുകൊണ്ട് ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പരാതി നൽകുന്ന ഒരു പ്രവണതയൊക്കെ ഇപ്പോൾ കൂടിക്കൂടി വരികയാണ്. അതായത് PC ജോർജിനെ ഇടം വലം തിരിയാൻ സമ്മതിക്കാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ് കാര്യങ്ങൾ. അതൊക്കെ അവിടെ നിൽക്കുമ്പോഴും ഈ ഒരു വിഷയം, അതായത് PC George കഴിഞ്ഞ 2-3 വർഷങ്ങൾക്ക് മുൻപ് ഉയർത്തിപ്പിടിച്ച ഒരു വിഷയം ശരിയാണെന്ന് തെളിയിക്കുന്ന ഒരു സംഭവം ഇവിടെ നടക്കുകയാണ്. പക്ഷെ PC ജോർജിനെ വേട്ടയാടിയ ആരും ഇതേക്കുറിച്ച് മിണ്ടുന്നില്ല എന്നുള്ളതാണ്. ഇനി മറ്റൊരു ഗൗരവകരമായ വിഷയത്തിലേക്ക്. കേരളത്തിലെ സബ് രജിസ്ട്രാർ ഓഫീസുകളിൽ ചെന്ന് നോക്കിയാൽ അറിയാം, അവിടെ നോട്ടീസ് ബോർഡുകളിൽ വിവാഹിതരാകാൻ വേണ്ടി അപേക്ഷ നൽകിയവരുടെ പേര് വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചിരിക്കും. അതിൽ കൂടുതൽ പേരും, അതായത് ഭൂരിപക്ഷം പേരും യുവാക്കൾ ഏത് സമുദായത്തിൽപ്പെട്ടവരാണെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങളിൽ ആർക്ക് വേണമെങ്കിലും പോയി പരിശോധിക്കാവുന്നതേ ഉള്ളൂ. കാരണം പലരും നമുക്ക് ഈ വിവരങ്ങൾ തരുന്നുണ്ട്. പക്ഷേ കേസിൽ പെടുമെന്ന് ഭയന്ന് ഇതൊന്നും കണ്ടില്ല എന്ന് അടിച്ചിരിക്കാനേ നമുക്ക് കഴിയൂ. ഇനി ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട യുവാക്കളാണ് അവിടെ ഏറ്റവും കൂടുതൽ വിവാഹത്തിന് വേണ്ടി അപേക്ഷിക്കുന്നത്. പക്ഷേ ഇവർ പ്രണയിച്ച് വിവാഹം കഴിക്കുന്ന പെൺകുട്ടികളോ അത് മറ്റ് രണ്ട് സമുദായത്തിൽപ്പെട്ടവരായിരിക്കും. ഞാനീ പറയുന്നത് കള്ളമാണെങ്കിൽ നിങ്ങളാരും വിശ്വസിക്കേണ്ട കാര്യമില്ല. ഇനി ഈ പെൺകുട്ടികളോ ഉന്നത ബിരുദധാരികളായിരിക്കും, പ്രൊഫഷണൽസ് ആയിരിക്കും. അവർ കൂടുതൽ പേരും ഉന്നത സാമ്പത്തിക പശ്ചാത്തലമുള്ള കുടുംബത്തിലുള്ളവരായിരിക്കും. ഒരൊറ്റ ആദിവാസി പെൺകുട്ടികളെ പോലും ഇവർക്ക് പ്രണയിക്കേണ്ട, വിവാഹം കഴിക്കേണ്ട. പ്രണയം എന്ന് പറയുമ്പോൾ പ്രണയത്തിന് ദേശമില്ല, ഭാഷയില്ല, മറ്റ് അതിർവേലികളൊന്നുമില്ല. അതാണ് പ്രണയം. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികളോട് ഇവർക്ക് പ്രണയം തോന്നാത്തത്? നമ്മളൊക്കെ ഇത് പറയുകയാണെങ്കിൽ, ഇതൊക്കെ തുറന്നു പറയുമ്പോൾ അവൻ വർഗീയത പറഞ്ഞു, മതസ്പർദ്ധയുണ്ടാക്കി എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ആരെങ്കിലും ഏതെങ്കിലും ഒരുത്തന് ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുക്കേണ്ട താമസം നോൺ ബെയിലബിൾ ഒഫൻസ് ഇട്ട് പോലീസ് കേസെടുക്കും. അതാണ് സ്ഥിതി. അതുകൊണ്ട് തന്നെ ഭയന്നിട്ടാണ് ആരും മിണ്ടാത്തത്. ഇപ്പോൾ ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയത്തിൽ മനാഫിനെതിരെ ഞാനൊരു പരാമർശം നടത്തിയിരുന്നു. നിങ്ങൾക്കറിയാം, ഞങ്ങൾ ചെയ്ത ആ വീഡിയോയുടെ താഴെ വന്ന കമൻറ്റുകൾ നോക്കിയാൽ അറിയാം, ആ കമൻറ്റുകൾ ചെയ്ത നാമധാരികളെ നോക്കിയാൽ അറിയാം, അതിൽ ആഹ്വാനം ചെയ്തിരിക്കുന്നത് നോക്കിയാൽ അറിയാം, കൊല്ലാൻ വരെ ആഹ്വാനം ചെയ്തിട്ടുള്ള കമൻറ്റുകൾ അതിലുണ്ട് എന്നുള്ളതാണ്. ഇതിനു മുമ്പ് ഷിരൂർ വിഷയമുണ്ടായപ്പോൾ പോലും നമ്മുടേതായ ഒരു നിലപാടെടുത്തിരുന്നു. ആ നിലപാടിൽ ഞങ്ങൾക്ക് കിട്ടിയ വിവരങ്ങൾ അനുസരിച്ച് ഞങ്ങൾ വീഡിയോകൾ ചെയ്തിരുന്നു. ആ വീഡിയോയുടെ കമൻറ്റിന് താഴെ വന്ന ഈ വാർത്തയ്ക്ക് വീഡിയോയ്ക്ക് താഴെ വന്ന കമൻറ്റുകളും ഒന്ന് നോക്കണം. കാരണം അത് കാരണം എന്താണ്, മറ്റുള്ളവർ എന്തു ചെയ്താലും മറ്റുള്ളവർ ഭയക്കും. എല്ലാവരും ഇത്തരക്കാരാണെന്ന് ഒരിക്കലും പറയുന്നില്ല. പക്ഷേ ഒരു വിഭാഗം പേർ ഇതിനോടൊപ്പം ചേർന്ന് ഇത്തരത്തിൽ, അതായത് അവരുടെ സമുദായത്തിൽപ്പെട്ട ആൾക്കാരെ ആരെങ്കിലും വിമർശിക്കുകയോ അവരെ കുറ്റപ്പെടുത്തുകയോ അവരുടെ തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കുകയോ ചെയ്താൽ രാഷ്ട്രീയ ഭേദമന്യേ മതഭേദമന്യേ അവരാക്രമിക്കാൻ വരും. ഇത് ഭയന്നാണ് പലരും ശബ്ദിക്കാത്തത്. നിരവധി പെൺകുട്ടികൾ ഇപ്പോഴും പ്രണയിച്ച് വിവാഹം കഴിച്ച് പോകുന്നുണ്ട്. 4 പെൺകുട്ടികൾ, അതായത് സോണിയ സെബാസ്റ്റ്യനും നിമിഷ ഫാത്തിമയും അടക്കമുള്ള 4 പെൺകുട്ടികൾ ഇപ്പോഴും സിറിയയിലെ ജയിലിൽ കിടക്കുകയാണ്. ഇതൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു വിഷയമാണ്. ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നിമിഷ ഫാത്തിമയുടെ വീട്ടിൽ പോയിരുന്നു. കാരണം അവരെ അവഹേളിക്കുകയായിരുന്നില്ല ലക്ഷ്യം. അവരൊരു അമ്മയാണ്. അവരൊരിക്കലും അവരുടെ മകളെ മറ്റൊരാളോടൊപ്പം പറഞ്ഞു വിട്ട് നീ സിറിയയിലേക്ക് പൊക്കോ എന്ന് പറഞ്ഞ് വിട്ടതല്ല. അവർക്ക് പറ്റിപ്പോയി, ഒരു അമ്മയും അത് ചെയ്യില്ല. പക്ഷെ അവരുടെ ഒരു അനുഭവം എടുത്ത് ഒരു പൊതുസമൂഹത്തിന് മുന്നിൽ വെക്കാമെന്ന് കരുതിയപ്പോൾ അവർക്കത് താല്പര്യമില്ല. കാരണം തീർച്ചയായിട്ടും അവർ സമൂഹത്തിൽ ഒരുപാട് വേട്ടയാടപ്പെട്ടവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് മറ്റുള്ളവർക്കെങ്കിലും ഒന്ന് പാഠമാകട്ടെ എന്ന് കരുതിയിട്ടാണ് അത് ചെയ്തത്. നല്ല ഉദ്ദേശത്തോടു കൂടിയാണെങ്കിൽ പ്രണയത്തിന് ജാതിയോ മതമോ മറ്റ് അതിർവരമ്പുകളോ ഒന്നുമില്ല. പക്ഷേ ഇത്തരം ഗൂഢലക്ഷ്യവുമായി വരുമ്പോൾ വിവാഹം കഴിക്കുന്നവർ എന്തിനാണ് മതം മാറുന്നത്? നമ്മുടെ A A Rahim MP, അദ്ദേഹം വിവാഹം കഴിച്ചിരിക്കുന്നത് ഹിന്ദുവിനെയാണ്. അവരുടെ പേര് ഇപ്പോഴും ആർഷ എന്നാണ് തോന്നുന്നു, അവരുടെ പേര് ഹിന്ദു തന്നെയാണ്. അങ്ങനെ മതം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ തന്നെ, ആ ഒരു കാര്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ തന്നെ പ്രണയിച്ച് വിവാഹം കഴിച്ച് എത്രയോ പേരുണ്ട്. അവരാരും മതം മാറിയിട്ടില്ല. ഞാൻ എ എ റഹീമിനെ പല വിഷയങ്ങളിലും എതിർക്കുന്ന ഒരാളാണ്. പക്ഷേ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഭാര്യ പഴയ അതേ പേരിൽ തന്നെ, അതായത് മതം മാറാതെ പഴയ അതേ പേരിൽ തന്നെയാണ് അവർ ജീവിക്കുന്നത്. പിണറായി വിജയൻ്റെ മകൾ വീണ മുഹമ്മദ് റിയാസ് വിവാഹം കഴിച്ചെങ്കിൽ പോലും അവരും അത് തന്നെയാണ് ജീവിക്കുന്നത്. പ്രണയിച്ചായാലും നല്ല രീതിയിൽ വിവാഹം കഴിച്ച് ജീവിക്കണമെന്നുള്ളവർക്ക് മതം മാറേണ്ട ആവശ്യമില്ല, അവരുടെ പേരുകളൊന്നും മാറേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ റമീസിനെ പോലെയുള്ളവരെ എതിർക്കുക തന്നെ വേണം. അത് ഇനി എന്തൊക്കെ ഉണ്ടായിരുന്നാലും ഇത് പറഞ്ഞേ മതിയാവൂ. കാരണം ഇനിയും ഒരു പെൺകുട്ടിയെ പ്രസവിച്ച് ആ പെൺകുട്ടിയെ പഠിപ്പിച്ച് അവളെ വളർത്തി വലുതാക്കി കൊണ്ടുവരുന്നൊരു കാര്യം ഇന്നത്തെ കാലത്ത് നമുക്ക് അറിയാം എത്രത്തോളം പ്രയാസമാണെന്ന്. പഴയ കാലത്ത് ഇത്രയൊന്നും പ്രയാസമില്ല, പക്ഷേ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. ഈ ഡിജിറ്റൽ യുഗത്തിൽ അതൊന്നുമല്ല. പക്ഷേ ആ പെൺകുട്ടികളുടെ മാതാപിതാക്കളുടെ കണ്ണ് തുറക്കാനെങ്കിലും ഇത്തരം വിഷയങ്ങൾ സമൂഹത്തിന് മുന്നിൽ തുറന്ന് കാണിച്ചേ മതിയാകൂ. അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ.